Aussie Amma Malayaliയുടെ എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ Thodupuzhayil നിന്ന് നമ്മുടെ വീട്ടിലേക്ക് ഡ്രൈവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീട്ടിലേക്ക് വരുന്ന വഴിക്ക് അമ്മ വിളിച്ചിട്ട് പറഞ്ഞു റോസാപ്പ് മേടിച്ചോണ്ട് വരാൻ. അത് എന്തിനാന്ന് എനിക്ക് ആദ്യം മനസ്സിലായില്ല. പിന്നെ ഞാൻ കുറേ ആലോചിച്ചു. അപ്പം ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണെന്നാണ് എനിക്ക് തോന്നണത്. ഞാനപ്പോൾ ദേ ഒരു 3/4 കിലോ റോസാപ്പൊക്കെ മേടിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെന്നിട്ട് എന്താ കാര്യം എന്ന് ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം. അത് വീട് എത്താറായിട്ടോ. അപ്പം നടുക്കണ്ടം എന്ന് പറഞ്ഞ സ്ഥലം കൂടി നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോകുന്നത്. വഴിയൊക്കെ കാണിച്ചു തരാവേ. Thodupuzha പാല റൂട്ടാണിത്. പാല കോട്ടയൊക്കെ പോണത് ഈ വഴിക്കാണ് കേട്ടോ. അപ്പം റോഡൊക്കെ ആകെ പൊട്ടി പൊളിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ഈ വഴി കുറച്ച് ബുദ്ധിമുട്ടാണ് പോകാനൊക്കെ ആയിട്ട്. ഞങ്ങളതുകൊണ്ട് സാധാരണ ഇപ്പം ഒളമറ്റം വഴിയാണ് വരുന്നത്. നമ്മുടെ ഇടുക്കി റൂട്ടിലേക്ക് പോയിട്ട് ഒളമറ്റം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്ന് നമ്മുടെ വീട്ടിലേക്ക് തിരിഞ്ഞു വരാം കേട്ടോ. അങ്ങനെ 2-3 വഴിയുണ്ട് നമ്മുടെ വീട്ടിലേക്ക് വരാനായിട്ട്. അപ്പം ഈ വഴി എനിക്കിപ്പം ഇന്ന് പൂ മേടിക്കേണ്ട ആവശ്യമുള്ളതുകൊണ്ടാണ് ഞാൻ ഈ വഴിക്ക് വന്നത്. ഒരു അക്വഡേറ്റ് ആണ് കേട്ടോ. ഇത് കനാലാണ്. ഇപ്പം മൊത്തം കാട് പിടിച്ച് കിടക്കുക. മഴക്കാലത്ത് അവർ അധികം എന്താ പറയുക, വെള്ളം വിടത്തില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ആരും ഉപയോഗിക്കാതെ കാടൊക്കെ പിടിച്ച് കിടക്കുവാണ് അപ്പുറത്ത്. നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ നിറച്ച് വെള്ളമായിരുന്നു കേട്ടോ. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, നമ്മൾ അടിച്ചു പൊളിച്ച് നീന്തി മിറക്കൂട്ടനും അമ്മയും എല്ലാവരും ചാടി നിമിഷം എല്ലാം ചാടി കുളിച്ച കനാലാണ് കേട്ടോ അത്. ഇത് വീണ്ടും നമ്മുടെ കനാൽ റോഡാണ് കേട്ടോ. നമ്മുടെ വീട് എത്താറായി. അപ്പുറത്തെ റൈറ്റ് സൈഡിൽ കാണുന്ന നമ്മുടെ വീട് കേട്ടോ. വഴി ഭയങ്കര മോശമാണ് കേട്ടോ. കുറേ വർഷങ്ങളായിട്ട് വഴി ഭയങ്കര മോശമാണ്. എന്നാ സംഭവം നമുക്കറിയത്തില്ല. ഇതാണ് നമ്മുടെ വീട്. അമ്മ അവിടെ എന്തോ രാവിലെ ചെയ്യുന്നുണ്ട് കേട്ടോ. നോക്കി. ആ രാവിലെ വലിയ പണിയില്ല, ഭയങ്കര പണിയില്ല, ഭയങ്കര പണിയില്ല. പൂ മേടിച്ചോണ്ട് വരാൻ പറഞ്ഞ എന്തിനാ?
പൂ മേടിച്ചോണ്ട് വരാൻ പറയാം നമ്മുടെ ഉരുളിക്കത്തടെ.
ഉരുളിക്കത്തരാനോ?
ആ, മിറ്റം അടിക്കുവാടാ, മിറ്റം.
ഇതെന്നാ പറമ്പിപ്പണിയായിരുന്നോ? വീട്ടിൽ മൊത്തം അടിച്ചു കഴിഞ്ഞോ?
മിറ്റം മൊത്തം അടിച്ചു കഴിഞ്ഞു. നീ പോയപ്പോൾ ഞാൻ, നീ ഇറങ്ങിയപ്പോൾ ഞാൻ ഇവിടെ മുറ്റടിക്കാൻ ഇറങ്ങിയതാ കേട്ടോ.
ആഹാ,
ഇപ്പോഴാണ് അടിച്ചു കഴിഞ്ഞേ. നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു, ഓ വീട് പണിയുമ്പോൾ ഭയങ്കര മിറ്റം വേണം, നല്ല മിറ്റമൊക്കെ വേണം, നല്ല രസമാന്നൊക്കെ.
ആ ക്ലീൻ ക്ലീൻ ആയിട്ടാണല്ലോ കിടക്കുന്നത്.
അതെ അതെ, ഇപ്പം മതിയായി. അടിക്കാറായി കഴിഞ്ഞപ്പോൾ തോന്നുന്നു ഇപ്പോൾ കുഞ്ഞ്
ആരാണ്ട് കഴിഞ്ഞ ദിവസം കമന്റ് ചെയ്തിട്ടാണോ ടൈൽസ് ഇടണോന്ന്, ഇന്റർലോക്ക് ടൈൽസ് ഇടണോന്ന്.
അതിലിട്ടാ സൂപ്പറാട്ടോ.
അതുകൊണ്ട് ഇട്ടാ സൂപ്പറാ. അമ്മ എന്നെ ഇന്ന് പരിപാടി എന്ന് പറഞ്ഞു.
നമുക്ക് പിള്ളേരൊന്നും ഇവിടെ ഇല്ല, അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ ഏകാന്തമായിട്ടിരിക്കുക. നമുക്ക് വീട് തന്നെ ഉറങ്ങിപ്പോയി.
അതെ, വീട് തന്നെ ഉറങ്ങിപ്പോയി.
അതെ അതെ,
എന്നാ പിന്നെ നമുക്ക് വീടൊന്ന് ഉറങ്ങിപ്പോയി വീടിനൊന്ന് എല്ലാവർക്കും കാണിച്ചു കൊടുത്താലോ അല്ലേ?
അത് നമുക്ക് വീട് കാണിച്ചു കൊടുക്കാം.
അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ റോസാപ്പൂ ഒക്കെ മേടിച്ചോണ്ട് വന്നത്. നിങ്ങളെ കാണിച്ചു തരാം അല്ലേ?
അതെ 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 അതെ. നമുക്കിന്ന് ഒരു ഹോം ടൂർ നടത്തിയാലോ?
അതെ.
ഓൾറെഡി ഞങ്ങൾ നേരത്തെ ഒന്ന് നടത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് ഇപ്പോൾ ഉള്ള ഒത്തിരി പേര് നമുക്ക് കൂടുതൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളവർക്കൊന്നും അറിയത്തില്ലായിരിക്കും. അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടി ഒരു ഹോം ടൂർ നടത്താം കേട്ടോ.
ഓക്കെ,
നിങ്ങൾ ഹോം ടൂർ എന്ന് പറയുമ്പോൾ ഭയങ്കര വലിയ ഹോം ടൂറൊന്നും പ്രതീക്ഷിക്കരുത്. വലിയ ആന വീടൊന്നുമല്ല ഞങ്ങളുടെ ഹോം, ഞങ്ങളുടെ സ്വർഗം, അത്രയേ ഉള്ളൂ കേട്ടോ.
ഞങ്ങളുടെ ഹോം. ഇതേ കിളികളുടെ സൗണ്ടൊക്കെ കേട്ടോ,
അതെ അതെ. ഇവിടുത്തെ പ്രത്യേകത കേട്ടോ, നല്ല കിളികളും നല്ല മരങ്ങളും കാറ്റും ശുദ്ധവായുവും ഒക്കെ ഉണ്ട്.
നല്ല കാറ്റും.
പിന്നെ വലിയ റോഡ് സൈഡല്ല, വണ്ടികളുടെ ഒച്ചയോ ഇങ്ങനെ പുകയോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ.
ഒരു ഒച്ചയും ബഹളവും ഇല്ല കേട്ടോ.
അല്ല അല്ല, ശാന്തസുന്ദരമായ.
നല്ല ശാന്തസുന്ദരമായ ഗ്രാമം, അതാണ് ഞങ്ങളുടെ സ്ഥലം.
അതെ അതെ അതെ
അത് മുറ്റത്തുനിന്ന് തുടങ്ങാം അല്ലേ മേ?
അതെ, മുറ്റത്ത് നിന്ന് തുടങ്ങാം കേട്ടോ.
ഇങ്ങനെ കയറി വരിക, കനാലിലോട്ടിക്കൂടെ വരുമ്പോ ഇങ്ങനെ അതിലേക്കൂടെ കയറി ഇങ്ങ് വരും കേട്ടോ.
അതെ അതെ, ആ റോഡിൻ്റെ അപ്പുറം കനാലാണ് കേട്ടോ.
ആ
നമുക്ക് ഒരു 6 അല്ലെങ്കിൽ 8 മാസം കനാലിൽ ഫുള്ള് വെള്ളം കാണും. വെള്ളം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പണ്ടത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, ഞങ്ങളെയൊക്കെ മൂടി വെള്ളമുണ്ട്, നല്ല വെള്ളമുണ്ട്.
ഒരു 1.5 ആളുടെ വെള്ളം വരും. ആ
നമുക്ക് വെള്ളത്തിനൊന്നും അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുള്ള സ്ഥലമല്ല കേട്ടോ അത്.
അതെ. പിന്നെ ഫുള്ള് റബ്ബർ തോട്ടങ്ങളാണ് കേട്ടോ.
റബ്ബർ തോട്ടങ്ങൾ.
റബ്ബറാണ് അത്. എന്താ അവിടെ മൊത്തം റബ്ബർ വെച്ചേക്കുന്നു. നമ്മുടെ വീടിന്റെ ബാക്കിൽ മൊത്തം റബ്ബർ, ചുറ്റിനും റബ്ബർ അല്ലേ?
അതെ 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 അതെ, എല്ലാ മരങ്ങളും ഉണ്ട്.
എല്ലാ മരങ്ങളും ഉണ്ട് കേട്ടോ. പക്ഷെ അല്ലേ,
റബ്ബറുണ്ട്, മറ്റേ വാഴ, കാപ്പി, തെങ്ങ് എല്ലാം ഉണ്ട് കേട്ടോ. ഇത് ഒരു മാവ് ഇതാണേ,
ഇതാണ് നമ്മുടെ ഫസ്റ്റ് മാവ്.
കയറി വരുമ്പോൾ ഒരു മാവ്. ഈ മാവേൽ ഇതുകൊണ്ടോ ഫാഷൻ ഫ്രൂട്ട് കയറി പോയേക്കുവാ.
ആഹാ, ഓ അത് വാശം ഫ്രൂട്ടിന്റെ വള്ളിയാണോ?
ഫാഷൻ ഫ്രൂട്ട് കയറി പോയേക്കുവാ കേട്ടോ.
ഓ നല്ല കട്ടിയായല്ലോ അത്, വലിയ മൂത്തം തോന്നുന്നു.
അതെ അതെ, അതെ അതെ, അത് പഴുക്കുന്ന സമയമല്ല ഇപ്പം. പഴുക്കുവാണെങ്കിൽ നിറച്ച് ഫാഷൻ ഫ്രൂട്ടുണ്ട്. അതിങ്ങനെ രാവിലെ വെക്കുമ്പോഴത്തേക്കും ചാടി കിടക്കും കേട്ടോ.
ഓക്കെ.
നല്ല മഞ്ഞയാണേ, മഞ്ഞ ഫാഷൻ ഫ്രൂട്ടാണ്. നമുക്ക് വീട് പണിയുമ്പോൾ എപ്പോഴും വീട്ടിലൊരു ആര്യവേപ്പ് വേണമെന്ന് നിർബന്ധം ഉണ്ടായിരുന്നു. ചാച്ചൻ എപ്പോഴും പറയുമായിരുന്നു നമുക്കൊരു ആര്യവേപ്പ് വേണമെന്ന്. നേരത്തെ ഓൾറെഡി ഒരു ആര്യവേപ്പ് ഉണ്ടായിരുന്നു. ആ ആര്യവേപ്പ് ഉണങ്ങിപ്പോയി. ഇത് രണ്ടാമത് ഞങ്ങൾ പിന്നെയും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ ആര്യവേപ്പ്.
അരുവേപ്പിന്റെ ചെടി.
അതെ അതെ, ഇതൊരു ഔഷധം കൂടെയാണല്ലോ. ഇത് വീട്ടിലുള്ള ഒത്തിരി നല്ലതാണ്.
അതെ.
അതുകൊണ്ട് ഒരു ആര്യവേപ്പുണ്ട്. പിന്നെ ഇതൊരു പ്ലാവാണ്, സിലോൺ പ്ലാവാണ്.
മരങ്ങൾ കാണിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ പറ്റത്തില്ല കേട്ടോ. അമ്മാ അതുപോലെ എല്ലാ വെറൈറ്റി.
അതെ അതെ, ഇത് ചെമ്പകത്തിൻ്റെ പൂ ഉണ്ടാകുന്ന, ചെമ്പകപ്പൂ ഉണ്ടാകുന്ന ചെമ്പകമാണ്. ഇത് ഇലഞ്ഞിയാണ് കേട്ടോ. ഇലഞ്ഞിപ്പൂ ഉണ്ടാകുന്നത്. ഇലഞ്ഞിപ്പൂ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയുമോയെന്നറിയത്തില്ല, ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ മുള്ളമ്പഴം. അത്യാവശ്യം എല്ലാ ഫ്രൂട്ടും തന്നെ നമ്മൾ ഇവിടെ നട്ട് പിടിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുമാതിരി എല്ലാം തന്നെ ഉണ്ട്. ഇത് ഒരു റെഡ് പാമ്പിൻ്റെ തൈയാണേ. അത് ഇപ്പോൾ ഈ മുള്ളമ്പഴം വന്ന് അതങ്ങ് മൂടിപ്പോയി കേട്ടോ. ഇത് ഇതിൻ്റെ ഈ കായൊക്കെ പഴുത്ത് പറിച്ചതിന് ശേഷം നമുക്കിത് വെട്ടി വിട്ട് കഴിയുമ്പം അതും കയറി വന്നോളൂ കേട്ടോ. ഇത് പിന്നെ ഒരു സപ്പോട്ടപ്പഴം ഉണ്ടാകുന്ന സപ്പോട്ടയൊക്കെയാണ് കേട്ടോ.
കിടപ്പുണ്ട്, സപ്പോർട്ട് കിടപ്പുണ്ട് കേട്ടോ ഇഷ്ടം പോലെ.
ആ സപ്പോട്ട, ആ ഇഷ്ടംപോലെ സപ്പോട്ട ഉണ്ടാവും. ഇത് കടപ്ലാവാണേ. കടച്ചക്ക ഉണ്ടാവൂലേ, ഞങ്ങൾ കടച്ചക്ക കേട്ടോ പറയാറ്.
കട അതെ.
കടച്ചക്ക ഉണ്ടാകുന്ന കടച്ചക്കയാണ്. ഇത് ഓറഞ്ചാ കേട്ടോ. നല്ല വലിയ ഓറഞ്ച് ഉണ്ടാവും. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലെ നല്ല മുഴുത്ത ഓറഞ്ച് ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഓറഞ്ചിൻ്റെ സമയമൊന്നും അല്ലാത്തതുകൊണ്ട് ഓറഞ്ചൊന്നും ഇല്ല.
ഓ നല്ല മുഴുത്തിട്ടോ ഓറഞ്ച് മരം അല്ലേ?
അതെ, നല്ല വലിയ ഓറഞ്ച് മരമാണ്. പിന്നെ ഇത് ഒരു ഇലഞ്ഞിയാണ് കേട്ടോ.
ആ
ഇത് നമുക്കൊരു തണലൊക്കെ കിട്ടാൻ വേണ്ടി ആ
വീടിന്റെ മുറ്റത്ത് തന്നെ. പണ്ട് നമ്മുടെ മുറ്റം ഇത്രയും വലുതല്ലായിരുന്നു. പണ്ട് നമ്മുടെ മുറ്റം ഈ എലിഞ്ഞൊക്കെ നിന്നിരുന്നത് നമ്മുടെ മുറ്റത്തിന് പുറത്താ.
അത്രയേ ഉണ്ടായിരുന്നുള്ളൂ.
നമ്മുടെ പഴയ വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നണേ ഇവിടം വരെ കണ്ടതുണ്ടോ ആ കോൺക്രീറ്റ് കണ്ടോ നിങ്ങൾ, അതിന്റെ ഇപ്പുറത്തേക്കായിരുന്നു കേട്ടോ. അത്രയും മുറ്റുണ്ടായിരുന്നുള്ളൂ. താഴേക്ക് ഇതുപോലെ തന്നെ ഒരു മതിലും പിന്നെ ഒരു താഴ്ചയായിരുന്നേ.
അതെ അതെ, മിറ്റം കൂട്ടിയെടുത്തു.
ഞങ്ങൾ പിന്നെ മുറ്റം കൂട്ടിയെടുത്ത.
ഞങ്ങൾക്ക് ഇതിൻ്റെ അടിയിലൊരു 3-4 മുറിയുണ്ട് കേട്ടോ. 3-4 മുറിയായിട്ട് ഇതിൻ്റെ താഴെ കിടപ്പുണ്ട്. അതുപോലെ ഇത് നമ്മുടെ മെറക്കുട്ടൻ്റെ ഊഞ്ഞാലാണ് കേട്ടോ. മെറക്കുട്ടൻ്റെ പിള്ളേർക്ക് വേണ്ടിയുള്ള ഊഞ്ഞാലാണ്. പിന്നെ നമ്മൾ ഇതെവിടെ ഇലഞ്ഞി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ ഇലഞ്ഞിയുടെ പൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മുറിക്കകത്ത് നിന്നാൽ ഭയങ്കരമാണ്, നല്ല സ്മെല്ലായിരിക്കും. പിന്നെ നമ്മൾ ഈ മുറ്റത്തിരിക്കുമ്പോഴും ഒക്കെ നല്ല സന്ധ്യയാകുന്ന സമയത്തൊക്കെ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. ഈ ഇലഞ്ഞിപ്പൂ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ദേ ഞാൻ മിറ്റം അടിച്ചപ്പോൾ രണ്ടെണ്ണം പെറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതാണ് ഇലഞ്ഞിപ്പൂ.
ഇതാണ് ഇലഞ്ഞിപ്പൂ.
അല്ലേ? നല്ല മണ.
നല്ല മണം കേട്ടോ. ഞങ്ങൾ കുഞ്ഞായിരുന്നപ്പോൾ പപ്പായ വീട്ടിൽ പോകുമ്പം പപ്പയുടെ പെങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നത്. ഞങ്ങളിങ്ങനെ പെറുക്കി മാലയൊക്കെ കോർക്കുമായിരുന്നു കേട്ടോ. സൂചി നൂലും കൊണ്ട് മാലയൊക്കെ കോർത്തിടുമായിരുന്നു. നല്ല മണമുള്ള പൂവാണ്. ഇന്നത്തെ പിള്ളേരൊക്കെ ഇത് കണ്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല കേട്ടോ. അതിനുവേണ്ടി കേട്ടോ ഞാനിത് കൊണ്ടോ രണ്ടെണ്ണം പെറുക്കി വെച്ചിരുന്നത്.
പിന്നെ നമ്മൾ നമ്മുടെ മുറ്റത്തിന്റെ നാല് ചുറ്റും അല്ലേ?
4 ചുറ്റും.
നാല് ചുറ്റും. ഇത് ചുറ്റിനും പറമ്പാട്ടോ. ചുറ്റും നേരത്തെ പറഞ്ഞ റബ്ബറും കാര്യങ്ങളൊക്കെയാണ്. സൈഡിലേക്ക് വരുമ്പം കുഞ്ഞി ഒരു റബ്ബർ പെരയായിരുന്നു അല്ലേ പണ്ട് അല്ലേ?
ആ, ഇത് ഇപ്പോൾ വിറക് വരയായിട്ട് ഉപയോഗിക്കുന്ന കേട്ടോ. രണ്ട് ചെറിയ മുറിയുണ്ട്, രണ്ട് വിറക് വരയായിട്ട്.
ആ റബ്ബർ പാല് നമ്മളിപ്പം പാലായിട്ട് കൊടുക്കുവാണ് കേട്ടോ BPL അല്ലേ സൊസൈറ്റിയിൽ ആണോ?
അതെ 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 അതെ. ഇത് ഒരു മാവ് കേട്ടോ, ഈ സൈഡിലുള്ളൊരു മാവാണിത്. ഇതൊക്കെ എത്താലൊക്കെ നല്ല വലിയ മാവുകൾ മേടിക്കുന്ന മാങ്ങപ്പഴമില്ലേ, അതുപോലെ നല്ല നല്ല മാങ്ങപ്പഴം ഉണ്ടാകുന്ന കേട്ടോ.
ആ
ഒരു മാങ്ങ ഏതാണ്ട് 1 കിലോ 1.5 കിലോ ഒക്കെ വരും. അത്രയും വലിയ മാങ്ങ ഉണ്ടാവും ഇതല്ലേ.
നല്ല മുഴുത്ത് മാങ്ങയുണ്ടാവും.
ആ ഈ സൈഡിലോട്ട് ഇത് തെക്ക് വശത്തോട്ട് പോണ വഴി കേട്ടോ.
തെക്കെ തെക്കെ ആ പഴ
പിന്നെ ഇതുകൊണ്ടോ, ഇത് ചീനിയാണ്. നമ്മുടെ ഈ പറമ്പിൽ ഒരുപാട് ചീനിയുണ്ട് കേട്ടോ. ഒന്നും നട്ടതൊന്നുമല്ല, എല്ലായിടത്തും ചീനിയുണ്ട്. നമുക്ക് ചീനിയൊന്നും നടേണ്ട കാര്യമില്ല, ഇഷ്ടംപോലെ ചീനിയുണ്ട്. ഇത് കാപ്പിയുണ്ട് ഇഷ്ടംപോലെ. പിന്നെ ഇതെന്നാന്നറിയോ, ഇതേ നിൽക്കണ സാധനം നിങ്ങളെ സാമ്പിള് കാണിക്കാൻ ഒരു കായൊന്നും അത്തേലില്ല കേട്ടോ.
ഏതാ?
ഞങ്ങൾ ഇലിമ്പിക്കാന്ന് പറയും, ഇലിമ്പിക്ക ചിലിമ്പിക്ക എന്നൊക്കെ, ഇലിമ്പം പുളി എന്നൊക്കെ പറയണേ. എല്ലാവരും എന്താ പറയണമെന്ന് പറയണം, നിങ്ങളെന്ത് പേര് പറയണമെന്നൊക്കെ പറയണം കേട്ടോ. അതിൻ്റെ മരം കേട്ടോ അത്, ഇലിമ്പം പുളി ഉണ്ടാവണ മരം.
ഓ നൈസ് നൈസ് നൈസ്.
അത് നമ്മുടെ വാളംപുളിയില്ലേ, നമ്മൾ കറിക്കൊക്കെ പിഴിഞ്ഞൊഴിക്കുന്നേ ആ പുളിയുടെ മരം കേട്ടോ അത്.
ആ ഓഹോ ഏതാ വലിയ വലിയ മരമാ?
ആ കറുപ്പ് കാണുന്ന വലിയ മരം, ആ തടിയായിട്ട് കാണുന്നത്.
ആ ഓക്കെ ഓക്കെ. ഓ വാളംപുളി ഉണ്ടാവും. ആ ആ
ഇതെന്നാന്നറിയോ ഈ സാധനം? ഇതെല്ലാ വീട്ടിലും എല്ലാവരും നട്ടുപിടിപ്പിക്കണം കേട്ടോ.
ഉം
ഇതൊരു മുറുകൂടിയാണ് ഈ സാധനം. ഇതുണ്ടോ, ഇത് നമുക്ക് അത്യാവശ്യം എന്തോരം ഒരു നമ്മളൊരു 2-3 സ്റ്റിച്ചൊക്കെ ഇടേണ്ട മുറിവുണ്ടായാലും ഈ സാധനം നമ്മളെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് നന്നായിട്ടങ്ങ് ഞെരടണം.
ഉം ഉം ഉം
ഞെരടിയിട്ട് ഇതിൻ്റെ ചാറിങ്ങനെ പിഴിഞ്ഞൊഴിക്കണം. ഞാൻ ഞെരടാത്തതെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ കളർ വരും കേട്ടോ.
ഉം ഉം ഉം.
ഈ കളറാവും കൈക്ക്.
ഇതിന്റെ പേരെന്നാ പറയുന്നത്?
ഇത് മുറുകൂടി എന്നാണ് പറയാറ്.
ആണോ?
ഇത് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ മുറിവ് വന്നു കഴിഞ്ഞാൽ അന്നേരം ഇതങ്ങ് ഒഴിച്ചാൽ മതി. ഇത് ഒഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പം പെട്ടെന്ന് ഉണങ്ങും.
ഉണങ്ങിപ്പോവും.
ഒരു കാരണവശാലും ആരും ഉണങ്ങില്ലെന്ന് വിശ്വസിക്കേണ്ട, അത് ഉറപ്പായിട്ട് ഉണങ്ങും കേട്ടോ. ആ കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരാവേ.
ഓക്കെ,
അതുകൊണ്ട് അങ്ങനെ മുറുകൂടി അത് എല്ലാ വീട്ടിലും തന്നെ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. നമുക്ക്
തൈ വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക.
അതിൻ്റെ ചെറിയൊരു കമ്പ് വെച്ചാൽ മതിടാ.
ഇതേ കിടക്കും. ഇതന്നെ ഇഞ്ചിയാണ് താഴെ കിടക്കുന്നത്.
ആ, അത് ഇഞ്ചി ആയിരിക്കൂടാ.
ചുമ്മാ താഴെ ഉണ്ടായി മഞ്ഞളാ ഇഞ്ചി അല്ലേ? ചുമ്മാ ഉണ്ടായി കിടക്കുന്നു നടക്കുന്ന വഴിയിൽ.
അതെ അതെ. ഇതൊക്കെ നമ്മൾ വെട്ടിക്കളഞ്ഞു കേട്ടോ. ഈ സാധനം എന്ന് വെച്ചാൽ നമ്മുടെ ആടലോടകം എന്ന് പറയും. ചുമക്കൊക്കെ നമ്മളിതിൻ്റെ ഇല മുട്ട അരച്ച് മുട്ടയ്ക്കകത്തൊക്കെ പൊരിച്ച് തിന്നാൽ നല്ലതാന്ന് പറയും.
ആ ആ ആ ആ ആയുർവേദ മരുന്ന് നമുക്ക്
ഇതെല്ലാം അതെ കേട്ടോ. ഇതെല്ലാം ഞങ്ങൾ വെട്ടി വിട്ടേക്കുവാണേ. ഇത് ചാമ്പയാണ് കേട്ടോ.
പ്രത്യേകത.
ചാമ്പങ്ങ ഉണ്ടാകുന്ന ചാമ്പയാണ്. ഇത് വേറെ ഒരു വലിയ ചാമ്പ ഉണ്ടായിരുന്നു, അത് ഉണങ്ങിയിട്ട് പോയി കഴിഞ്ഞപ്പം അടുത്ത ചാമ്പ ഇതാണേ. പിന്നെ അതൊരു ജാതിയാണ് കേട്ടോടാ.
ഓക്കെ.
ജാതി മരം.
ആ ഇതല്ലേ?
ആ ഉണ്ടോ?
ഓ ഇത്തിരി വലുതായിപ്പോയി അല്ലേ? ഒറ്റ നമ്മുടെ പറമ്പിൽ ആപ്പാടെ ഒരു ജാതി ഉള്ളൂ അല്ലേ?
അതെ അതെ.
ഒറ്റ ജാതിയോ?
അത് എന്തോ ആൺജാതിയാണോ എന്തോ അറിയത്തില്ല. അത് ഒത്തിരി കായൊന്നും ഉണ്ടാവില്ല കേട്ടോ.
ആ അഞ്ചാ കായ ഉണ്ടാവില്ലാത്ത ജാതിയാ.
ഇടയ്ക്ക് മുട്ടിന് ഓരോ കായൊക്കെ ഉണ്ടാവാറുള്ളൂ.
ജാതി നമ്മുടെ പറമ്പിൽ അധികം വെച്ചിട്ടില്ല കേട്ടോ.
അതെ അതെ. ഇതൊരു ഐവിൻ കൂടെ നട്ട ഒരു പ്ലാവ് കേട്ടോ ഇത്. ഇതിൻ്റെ ചോളയുണ്ടല്ലോ, ചുമന്നിരിക്കും.
ആ ഹാ കുഞ്ഞു പ്ലാവ് അല്ലേ?
ആ, ഇത് അതെ അതെ.
ഹൈബ്രിഡ്.
ഇതിപ്പോൾ അടുത്ത വർഷം എന്നാണെങ്കിലും കായ്ക്കുമായിരിക്കൂടാ. ഈ പ്ലാവിൽ ഈ വർഷം ചക്ക ഉണ്ടായി, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏത് പ്ലാവേല്?
ഈ കുഞ്ഞ് ഒരു കുഞ്ഞ് തൈ നിൽക്കുന്ന കേട്ടോ.
ഈ കറിവേപ്പ് പോലെ കാണുന്ന പ്ലാവാ?
ആ, തേല്.
എൻ്റെ അമ്മേ.
പിന്നെ അതുകൊണ്ട് അതേ പഴത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അതേ വാഴക്കൊലയ്ക്ക് ആ ചുണ്ടില്ലാങ്കൊല എന്ന് പറയും.
ആ ആ
ആ വാഴയ്ക്ക് കഴി നമ്മൾ എല്ലാ വാഴയ്ക്കും ചുണ്ടില്ലേ, വാഴച്ചുണ്ടില്ലേ, വാഴച്ചുണ്ടില്ല കേട്ടോ.
ആ
അത് മുഴുവൻ വിരിഞ്ഞതുകൊണ്ടാണ് ഇത് മൊത്തം കായേ ഉള്ളൂ, അതിനകത്ത് ചുണ്ടില്ല.
അത് ശരി. ആ അത് കൊള്ളാം.
ചുണ്ടില്ലാ പഴം അതിന് പറയണത്. അതിൻ്റെ കൊലയത്. പിന്നെ ഒരു സിലോം പ്ലാവാണ്
ആ നമ്മുടെ വീടിന്റെ ബാക്ക് സൈഡ്.
Back side. ഇത് പിന്നെ നമുക്ക് പുറകിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടി ഇത് എനിക്ക് എന്തെങ്കിലും കറിക്ക് അരിയോ ചക്ക വെട്ടുവോ, അതെ മീൻ, അതെ അതെ, മീൻ വെട്ടുവോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പരിപാടിക്ക് വേണ്ടി ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ അത്.
ഇതാണ് നമ്മുടെ മെയിൻ വർക്ക് ഏരിയ, ചക്ക വെട്ടുന്ന ഏരിയ ആണ് കേട്ടോ ഇത് നമ്മൾ ചെയ്യുന്ന. അവിടെ ഷീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ, മഴ തന്നെയാ നമുക്ക് അത്യാവശ്യം അല്ലേ മെനക്കെട്ട പണികളൊക്കെ ചെയ്യാനായിട്ട് നമ്മളവിടെ മിറ്റ അമ്മ ഫുള്ള് രാവിലെ ഇത് അടിച്ച് പാവം 2 മണിക്കൂർ എടുക്കുമെന്ന് എനിക്ക് തോന്നണേ.
അതെ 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 അതെ. ഞാൻ സത്യം പറഞ്ഞ 2 മണിക്കൂർ എടുത്തു. ഇവൻ പോയപ്പോൾ അടിച്ചതാ കേട്ടോ. ഇവൻ ജിമ്മിൽ പോയപ്പോൾ അടിച്ചതാണ്. ഇവൻ തിരിച്ചു വന്നപ്പോഴും ഞാൻ മുറ്റത്തുനിന്ന് കയറിയിട്ടില്ല. പിന്നെ ഇത് പട്ടിക്കൂട്, പട്ടിയൊന്നും ഇല്ല കേട്ടോ, നമ്മളിപ്പോൾ ആളില്ലാത്തതുകൊണ്ട് പട്ടിയില്ല.
പട്ടീനെ കൊടുത്തു. പിന്നെ ആ ഇതും അല്ലേ, ഇത് മാവല്ലേ അമ്മേ?
പിന്നെ ഇത് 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 പ്ലാവ.
ആ ഇത് പ്ലാവ്.
ഇതെന്നാന്നറിയാവോ?
അത് കുരുമുളകല്ലേ, കൊടി അങ്ങനെ ആണോ?
ആരോടും പറയരുത് കേട്ടോ. ഇത് വെറ്റയാ, വെറ്റ. നമ്മൾ മുറുക്കൂലേ, ഈ മുറുക്കുകയല്ലേ, പാക്കും ഒക്കെ കൂടി നമ്മൾ മുറുക്കൂലേ, ചുണ്ണാമ്പോ പുകലയൊക്കെ കൂട്ടി മുറുക്കുന്ന വെറ്റ കേട്ടോ.
അത് ശരി.
ഇത് മണത്ത് വയ്യ,
ഓ നോക്കട്ടെ.
ഇത് നിറച്ച് അതായിരുന്നു കേട്ടോ. ചുവട്ടിലെല്ലാം ഞങ്ങൾ കഴിഞ്ഞ ദിവസം വെട്ടിക്കളഞ്ഞു. അതൊരു മാവ് കേട്ടോ.
ആ
ഇതുണ്ടോ, അതൊരു മൂവാണ്ടൻ മാവാണേ ആ നിൽക്കുന്നത്.
അതല്ലേ. ഓ നമ്മുടെ നാടൻ മാങ്ങാപ്പഴം നമുക്ക് പറമ്പ് ടൂർ എടുക്കുമ്പോ കാണിക്കാം അല്ലേ?
അതെ, അത് കാണിക്കാം കേട്ടോ.
അയ്യോ അതൊരു കാണേണ്ട കാഴ്ച കേട്ടോ.
ഇഷ്ടംപോലെ മാങ്ങാപ്പഴം, 2 നാടൻ മാവ് നിറച്ച് മാങ്ങാപ്പഴം ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് മിസ്സായി കേട്ടോ. പിന്നെ ഈ വെട്ടി വിട്ടേക്കുന്ന 2 കണിക്കൊന്നയാണേ. ഇത് നിൽക്കണോ ഈ നിൽക്കണോ കണ്ടോ, ഈ കമ്പൊക്കെ കിടക്കുന്നുണ്ടോ, ഇതൊക്കെ കണിക്കൊന്നയുടെ ഞങ്ങൾ അതൊക്കെ വെട്ടിക്കളഞ്ഞ കേട്ടോ.
ആ
പിന്നെ ഇതൊരു ഞാവലാണ്, ഞാവൽ. ഈ മരം
ഞാവൽപ്പഴുത്തം.
ഞാവൽപ്പഴത്തിൻ്റെ. ഇതേ നിൽക്കണ ഒരു മുള്ളമ്പഴം.
അത് ശരി.
ഇത് ചുമന്ന, അതിൽ ഇല്ലയെന്ന് എനിക്ക് തോന്നണം കേട്ടോ.
അതിലുണ്ടായിട്ടില്ല, കായില്ല.
ഇനി വല്ല പച്ചനിറമാണെങ്കിൽ നമുക്ക് കാണത്തൂല.
ഓ ഇത് നന്നായിട്ട് കേറിപ്പോയല്ലോ അമ്മേ.
ആ വലിയ മരം. ഇത് റെഡാ കേട്ടോ. ഇത് റെഡാണ്, മറ്റേത് മഞ്ഞ.
ആ ആ ഇതാ നമ്മുടെ മാവ് കേട്ടോ ഈ കാണുന്നത്. ഞങ്ങൾ പണ്ട് ഇതിന്റെ മേളിൽ കയറുമായിരുന്നു, ഞാനും പോനും കൊണ്ട്. ഇപ്പൊ ഇച്ചിരി പാടായി. ആ കുഴപ്പമില്ലാന്ന് തോന്നുന്നു, കൊടിയൊക്കെ കയറി.
അതെ അതെ, കുരുമുളകൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ മരം ഉണ്ടല്ലോ, ഈ നിൽക്കണ മരം ഉണ്ടല്ലോ, ഇത് ആത്തക്ക, ആത്തക്ക ഉണ്ടാകുന്ന മരം കേട്ടോ.
ആത്തൊക്കെ അല്ലേ? ആ ഓ
ആത്തക്ക, ആത്തച്ചക്ക എന്നൊക്കെ പറയും.
അടിപൊളി.
ഇനി ഉണ്ടല്ലോടാ, ഇതെവിടെ ഒരു മരമുണ്ട്, നിങ്ങൾക്ക് അറിയാവോ എന്ന് എനിക്കറിയത്തില്ല. അതെന്നാന്നറിയാവോ? അമ്പഴം എന്ന് പറയും. അമ്പഴം, അമ്പഴം, അമ്പഴങ്ങ എന്നൊക്കെ പറയും.
അമ്പഴങ്ങ.
അപ്പം ഇന്നുള്ളവരൊന്നും കണ്ടിട്ട് കാണുമെന്നും കേട്ടിട്ട് കാണുമെന്നൊന്നും എനിക്കറിയത്തില്ല.
ആന വയൽ അമ്പഴങ്ങ അല്ലേ?
അത് കേട്ടിട്ടുണ്ടല്ലേ?
നടക്കുമ്പോ സൂക്ഷിക്കണുണ്ടോ, ഇഷ്ടംപോലെ കുറ്റികളുണ്ട് കേട്ടോ, വെട്ടി വിട്ടേക്കണോണ്ട് അല്ലേ?
അതെ അതെ, വെട്ടി വിട്ടേക്കുന്ന. അതെ അതെ. ഇത് അമ്പഴം കേട്ടോ ഈ നിൽക്കണേ. ഇതുണ്ടോ അമ്പഴങ്ങ?
അമ്പഴങ്ങ.
ഇടൂല അമ്പഴങ്ങ ആ
അത് ചെറുതായിരിക്കുമ്പോൾ അച്ചാറിടാം. പിന്നെ പഴമാകുമ്പം ഇഷ്ടമുള്ളവർക്ക്, ഞങ്ങളൊക്കെ പണ്ട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പം സ്കൂളിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഏതേലും പറമ്പിലൊക്കെ അമ്പഴങ്ങേൻ്റെ അമ്പഴങ്ങായും ഒക്കെ പെറുക്കി ചാമ്പങ്ങ പറിക്കുക, പേരയ്ക്ക പറിക്കുക. അന്നത്തെ കാലത്തൊക്കെ ഞങ്ങൾ തിന്നുമായിരുന്നു. ഇന്നത്തെ പിള്ളേരൊന്നും തിന്നുമെന്ന് അറിയത്തില്ല, അവർ കണ്ടിട്ടുണ്ടോയെന്നും കൂടെ അറിയത്തില്ല കേട്ടോ.
ഉവ്വ.
ആ അമ്പഴം കേട്ടോ അത്. നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. ഇച്ചിരി തെറ്റലൊക്കെ കാണും, കാരണം ആൾക്കാർ നടക്കാതിരിക്കുമല്ലേ, ഇവിടെ ഒന്നും നമ്മൾ നടക്കണില്ലല്ലോ, ഒരു വർഷമായിട്ട് ചുമ്മാ കിടക്കുന്നതുകൊണ്ട്.
പാറ കണ്ടോ? ഇതൊക്കെ പാറയാട്ടോ. അതെ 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 അതെ, സൂക്ഷിച്ച് നടക്കണം. കഴിഞ്ഞ ദിവസം നമ്മുടെ പറമ്പിൽ പാറ, കഴിഞ്ഞ വർഷം നമ്മൾ വന്നപ്പം നമ്മൾ പറഞ്ഞു നമ്മുടെ പറമ്പിൽ കുറച്ച് പാറയുണ്ട് കേട്ടോ, കുറെ പാറകളുണ്ടല്ലേ പറമ്പിന്റെ സൈഡില്.
അതെ അതെ അതെ
അപ്പൊ അത് കണ്ടിട്ട് പാറമടക്കാർ വന്നു.
അതെ അതെ. അതൊക്കെ ഞങ്ങൾ ഇനി വേറൊരു പറമ്പൊക്കെ കല്ലോട്ടൊക്കെ ഇറങ്ങുമ്പം നമുക്ക് പിള്ളേരെ കൊണ്ടൊക്കെ ഇറങ്ങുമ്പോൾ കാണിക്കാം കേട്ടോ.
പാറമടക്കാർ വന്നിട്ട് വ്ളോഗ് കാണിക്കാം. പാറമടക്കാർ വന്നിട്ട് പറയാ, നിങ്ങളത് ധൈര്യമായിട്ട് വാ, ഞങ്ങൾക്ക് നമുക്ക് പാറ പൊട്ടിക്കാന്ന് അല്ലേ.
അതെ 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 അതെ
ചാച്ച മോന് പാറ പൊട്ടിച്ചിട്ടുള്ള ഒരു പരിപാടിയും വേണ്ടെന്ന് പറഞ്ഞ് അതവിടെ കിടപ്പുണ്ട് കേട്ടോ.
അതെ
ടെറസിൽ ഇത് ഈ സ്റ്റെയർ വഴിയാട്ടെ കയറണം. തെന്നി കിടന്നായിരിക്കും കേട്ടോ അമ്മേ.
അതെ. അറിയില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം കേട്ടോ.
കയറി നോക്കാം, കയറി നോക്കാം.
ഞാനൊരു സത്യം പറയട്ടെ, ഞാൻ വന്നപ്പിന്നെ ഇതുവരെ ഇങ്ങോട്ടൊന്നും കയറിയിട്ടില്ല കേട്ടോ.
അമ്മ കയറിയിട്ട് ഞാൻ എത്ര നാളെ കയറിയിട്ട് ടെറസിൽ നമ്മളിങ്ങനെയാട്ടോ കയറും.
സൂക്ഷിച്ച് കയറണോടാ.
സൂക്ഷിച്ച് കയറണം അമ്മേ. ഒരു ഇതിൽ കൈപ്പിടി വെക്കണമെന്ന് വിചാരിച്ചിട്ട് ഇന്നുവരെ പറ്റില്ല അല്ലേ.
ഉണ്ടോ ഇത് കൈപ്പിടി? അതെ അതെ. ഇനി എൻ്റെ വെക്കുമ്പം ഇത് ഞങ്ങൾ സോളാർ വെച്ചേക്കുവാ കേട്ടോ.
ഒത്തിരി
മൊത്തത്തിൽ സോളാർ വെച്ചേക്കുവാ.
വീട്ടിന് ആവശ്യമായിട്ടുള്ള കറണ്ട് എല്ലാം സോളാറാട്ടോ.
അതെ അതെ.
അതുകൊണ്ട് നമുക്ക് കറണ്ട് ബില്ലിന് വലിയ പ്രശ്നമില്ല അല്ലേ.
ഇല്ല ഇല്ല, വേറെ വലിയ പ്രശ്നമില്ല. സോളാർ വെച്ചേക്കുന്നത് മൊത്തം ക്ലീൻ ചെയ്യാറായി.
ക്ലീൻ ചെയ്യണം, ടെറസ് ക്ലീൻ ചെയ്യാറായി അല്ലേ. നമ്മുടെ വാട്ടർ ടാങ്ക്
ഇവിടെ നോക്കിയാൽ പറമ്പിൻ്റെ പുറകുമൊക്കെ അത്യാവശ്യം ജസ്റ്റ് ഒന്ന് കാണിക്കാടാ, ചുറ്റും ഒന്ന് കാണിക്കാം കേട്ടോ.
പറമ്പ് ഫുൾ വ്യൂവിൽ കാണാമല്ലേ. അപ്പോൾ കുറച്ച് കാണത്തുള്ളൂ കേട്ടോ ഇങ്ങനെ.
കുറച്ചേ കാണത്തുള്ളൂ, അങ്ങനെ കാണത്തില്ല. ബൈക്കിലോട്ട് കിടക്കും കേട്ടോ.
അതെ, നല്ല ശാന്ത സുന്ദരമാണ് കേട്ടോ. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ എങ്ങോട്ടും പോകാൻ തോന്നാത്തതിൻ്റെ കാരണം അതാ അല്ലേ.
അതെ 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 അതെ.
ആര് നമ്മുടെ വീട്ടിൽ വന്നാലും അല്ലേ പിന്നെ എപ്പോഴും തിരിച്ചു വരും.
അത് വരുന്നവർക്കൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ.
ഒരു പോസിറ്റീവ്, അത് ഭയങ്കര ഹാപ്പിനെസ് അല്ലേ.
തീർച്ചയായിട്ടും.
ഈ ഒരു ഒച്ചയും ബഹളവും ഇല്ലാത്തൊരു സ്ഥലവും.
അതെ അതെ. ഇത് ഞാൻ താഴെ ഇറങ്ങുമ്പോൾ കാണിക്കാം കേട്ടോ. ഇതൊരു ഓപ്പൺ ഏരിയ ആണേ.
ആ നമ്മുടെ ഓപ്പൺ ഏരിയ നമ്മുടെ വീടിൻ്റെ.
ഇതിനകത്ത് മഴ പെയ്യുമ്പോൾ വെള്ളം താഴോട്ട് ചാടും. പക്ഷെ ഞാൻ പോകാൻ നേരത്ത് ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക് മേടിച്ച് ഇട്ടിട്ടാണ് പോയത്. കാരണം ഇതിനകത്തോട്ട് കരിയിലൊക്കെ അതിനകത്തോട്ട് ഓപ്പൺ ഏരിയയിലോട്ടും മുറിക്കകത്തോട്ടൊക്കെ കാറ്റൊക്കെ ഊതുമ്പോൾ ചാടൂലേ.
ആ ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പോൾ നമ്മൾ പെറുക്കാനൊന്നും ആളില്ലാത്തതുകൊണ്ട് ഞാനിത് ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക് ഇട്ടിട്ടാണ് പോയത്. അതൊന്നും എടുക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ. താഴേക്ക് ഇറങ്ങാല്ലേ?
ആ
തെന്നി കിടക്കോ, തെന്നുണ്ട് കേട്ടോ, സൂക്ഷിച്ചിറങ്ങണം. ഇതാട്ടോ നമ്മുടെ വീടിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകൾ. നമുക്ക് പയ്യെ ഫ്രണ്ടിൽ കൂടെ നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് കയറാൻ. ഇനി ഒരുപാട് പേര് നമ്മുടെ വീട്ടിൽ വരണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ മെയിൻ കുഴപ്പം എന്താ വെച്ചാൽ നമ്മൾ വീട്ടിലില്ല പല സമയത്തും.
അതെ അതെ അതെ
അതാണ് നമുക്ക് വീട്ടിൽ വന്നാലുള്ള കുഴപ്പം അല്ലേ.
അതെ.
പക്ഷെ കുറച്ച് പേരൊക്കെ വന്നിട്ട് നമുക്ക് കാണാനും പറ്റിയേ.
കുറച്ച് പേരെ പിന്നെ പുറത്തിറങ്ങുമ്പോൾ കുറച്ച് പേരെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
പുറത്ത് വരുമ്പോൾ ഒരുപാട് പേര് കാണുന്നുണ്ട്.
നമ്മൾ കാണണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ കാണാൻ പറ്റുന്നുണ്ട്.
ഉവ്വ. ആ കാണുന്നവർ ഇരിപ്പുണ്ടല്ലോ ഇവിടെ. രാജാ Good morning.
രാവിലെ എന്നാ പരിപാടി?
ചുമ്മാ ഞങ്ങളൊരു hometour എടുക്കുമായിരുന്നു.
ആ, നല്ല കാര്യം. കുറേ നാളായി.
അതിനാണ്ടോ സുഖ.
ആ, കുഴപ്പമില്ല.
രാത്രി രാവിലെ ഇവിടെ ഇരുന്ന് പത്രം വായിക്കണം കേട്ടോ. ഇപ്പോൾ പത്രമൊന്നും നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇടാൻ തുടങ്ങിയില്ല.
ആ
അതൊരു ഒന്നാം തീയതി പോലെ ഇടുന്നത്.
ആ അതെ,
ഒന്നാം തീയതി തൊട്ട് ഇടുക.
പത്രം വരും.
പത്രം വരുത്തി.
നെൽക്കോട്ടൻ്റെ ഭാവം കിടക്കുന്നുണ്ടോ?
ആ, നനഞ്ഞിച്ച് നനഞ്ഞടാ, ഉണങ്ങാൻ പറ്റും.
ആ അതെ അതെ
ഉണങ്ങാൻ വെച്ചേക്കുന്ന അല്ലേ.
അതെ. ചാച്ചൻ അതുകൊണ്ട് ഉണങ്ങാൻ വെച്ചേക്കുന്ന. ചാച്ചന് പിള്ളേർ പോയതുകൊണ്ട് ഭയങ്കര ഏകാന്തത കേട്ടോ.
Welcome.
Welcome. ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ അകം ഇതാണ് കേട്ടോ.
അതെ,
കയറി വരുമ്പോഴേ എന്നാമേ
കയറി വരുന്നത് നമുക്കൊരു ഇവിടെ ഒരു രൂപ കൂടെ ഉണ്ട് കേട്ടോ.
ആ
നമ്മൾ കയറി വരുമ്പോഴും അത് നമ്മൾ ഇറങ്ങി പോകുമ്പോഴും നമുക്കൊന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാൻ പറ്റുമല്ലോ. ഒരു ബൈബിളുണ്ട്.
അത് നമ്മുടെ ഡബ്ബോയിലെ വീട്ടിലുണ്ട് കേട്ടോ. ഒരു അല്ല അൽത്താരയും രൂപക്കൂടും.
അതെ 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 അതെ
ഇത് നമുക്ക് നല്ല നല്ല രൂപക്കൂടല്ലേ?
അതെ, നല്ലൊരു കൂടെ സിമ്പിളാണ്, എന്നാൽ നല്ലതുമാണ്.
ആ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ഗസ്റ്റ് റൂമാണ് കേട്ടോ. ഗസ്റ്റ് റൂം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഗസ്റ്റുകൾ വരുമ്പം ഇരിക്കാനായിട്ടല്ലേ, ഗസ്റ്റ് ലോഞ്ച്,
അതെ അതെ. അത് പിന്നെ TV കാണാനിരിക്കാൻ,
TV. ആ TV, ഞാൻ TV room ആട്ടോ മെയിനായിട്ട്. ഞങ്ങളിവിടെ ഫുൾ ടൈം ടിവിയും പരിപാടികളാണെന്നുണ്ടോ, ടിവിയും എല്ലാം ഉണ്ട്.
അതെ TV ഇട്ടുകൊണ്ടിരിക്കുക.
നമ്മുടെ ഫോട്ടോസും അത്യാവശ്യം കുഴപ്പമില്ലാതെ ഇതുണ്ടോ.
ആ,
ഈ കാണുന്ന അമ്മയുടെ ഫോട്ടോ എന്നാട്ടോ അമ്മ പറയുന്നത്. ഇത് അമ്മയുടെ ഫോട്ടോ.
ഞാൻ പറയണതല്ല, ഞാൻ ഒരു 2016 ഇങ്ങനെ അമേരിക്കയിൽ പോയിട്ടുണ്ടായിരുന്നു. പോയി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഓരോരുത്തരുന്ന ഒരാൾ വരച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റെ ഫ്രണ്ടിലിരുന്നവർക്കൊക്കെ വരച്ചു കൊടുത്തത് അതേപോലെ തന്നെ ഇരുന്നു. അപ്പം ഞാനും ഇരുന്നു, എന്നെയും വരപ്പിച്ചു. എന്നെ വരച്ചപ്പോൾ അവർക്ക് ഇങ്ങനെയായിരിക്കും ഞാനിരിക്കണമെന്ന് തോന്നി.
ആ
ഞാനങ്ങനെ നിങ്ങൾ പറയണം കേട്ടോ, എൻ്റെ എന്തെങ്കിലും ചായ ഉണ്ടോ എന്ന് പറഞ്ഞു.
അതെ, ഇത് നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞു. ആ ഈ ഫോട്ടോ കണ്ടിട്ട് നിങ്ങൾ ചായ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചു തരാം കേട്ടോ, അമ്മയുടെ ചായ ഉണ്ടെന്ന്.
ഇവരെന്നെ എപ്പോഴും കളിയാക്കുക കേട്ടോ. ഓക്കെ,
പിന്നെ ഇതാരാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇതുണ്ടോ, രണ്ടുപേരെ കണ്ടോ അല്ലേ?
അതെ
ഒരാള് ഇപ്പൊ സംസാരിച്ചോണ്ടിരിക്കുന്ന ആളാണ്, വേറൊരാള് ഇപ്പം ഇവിടെ ഇല്ല കേട്ടോ, അമേരിക്കയിലാണ്.
അതെ അതെ, ഇവനും അവൻ്റെ ചേട്ടനും കേട്ടോ.
ഞാൻ എൻ്റെ ചേട്ടനാണത്.
അതെ അതെ.
ഞങ്ങളുടെ പഴയ ഫോട്ടോ കേട്ടോ.
ഇത് ഞങ്ങളുടെ രണ്ടുപേരുടെയും.
ചാച്ചനും അമ്മയും. ഇതൊരു എനിക്ക് തോന്നുന്നു എത്ര വർഷം, 7-8 വർഷം, ആ 10-12 വർഷമായിരുന്നു.
എട്ടൊന്നുമല്ല, 10 വർഷമായിട്ടുണ്ടോ. അതെ അതെ അതെ. ഇത് ചാച്ചനും പിള്ളേരും 3 പേരും കേട്ടോ.
ആ ചാച്ചനും
ഇത് ഇളയാൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ, ഐവിൻകുട്ടൻ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഞങ്ങളെല്ലാവരും കൂടെ കൂടി അത് 10-12 വർഷം മുമ്പ് എടുത്ത കേട്ടോ.
നമ്മുടെ പപ്പായി വീട്ടിൽ വെച്ചെടുത്ത ഫോട്ടോ കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ പോയ നമ്മുടെ പപ്പായി വീടാണ് അത്.
അതെ അതെ അതെ,
പിന്നെ ഇത് നമ്മുടെ ചേട്ടൻ്റെ വൈഫും നമ്മളെല്ലാവരും അമേരിക്ക കല്യാണത്തിനായപ്പോൾ എടുത്തത്.
അവൻ്റെ കല്യാണത്തിന് പോയപ്പോൾ എടുത്ത കേട്ടോ. ഇതാരാ നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാപ്പാടുള്ള നമ്മുടെ താരം ശ്രീകുട്ടൻ്റെ.
ഇത് പറയേണ്ട കാര്യമില്ല,
ഞങ്ങൾ വെച്ചില്ല കേട്ടോ, ഞങ്ങൾ കൊടുക്കുന്നേ ഉള്ളൂ. പ്രാവശ്യം ഞങ്ങൾക്ക് ചെയ്യിച്ച് വെക്കണം, ശ്രീകുട്ടനെ വെച്ചേക്കണം.
ചെയ്യിച്ച് വെക്കണം.
പിന്നെ ഈ വീടടച്ചിട്ടിട്ട് പോകുന്നവരോടൊക്കെ എനിക്ക് ഒന്ന് രണ്ട് കാര്യം പറയാനുണ്ട് കേട്ടോ.
ആ
നിങ്ങൾ ഈ ക്ലോക്കിനകത്തൊക്കെ ബാറ്ററി ഉണ്ടല്ലോ, നിങ്ങളെടുത്ത് പുറത്ത് കളഞ്ഞേച്ച് പോകണം.
ആ നമ്മൾ ഇപ്രാവശ്യം ഒരു 4-5 ക്ലോക്ക് മാറി.
ക്ലോക്ക് പോയി, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ
ക്ലോക്ക് മാത്രമല്ല, എന്തിൻ്റെയെങ്കിലും അകത്ത് ബാറ്ററി ഉണ്ടെങ്കിൽ നമ്മൾ ഊരി
ബാറ്ററി ഉള്ള ഫോണോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതെടുത്ത് മാറ്റി വെക്കണം കേട്ടോ.
റിമോട്ട്
ആ ഒക്കെ മാറ്റി വെക്കണം കേട്ടോ. അല്ല ആ സാധനമൊക്കെ പോയി, എൻ്റെ എല്ലാം പോയി. അതുകൊണ്ട് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാം.
എല്ലാ ക്ലോക്കും പോയി.
അതുപോലെ തന്നെ AC ഉള്ളവരൊരു കാര്യം ചെയ്യണം. AC-യുടെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഒന്ന് ഓണാക്കണം കേട്ടോ,
ഒരു ആഴ്ചയിൽ ഒന്നെങ്കിലും അതൊന്ന് ഓണാക്കി കുറച്ച് നേരം ഒന്ന് വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ കംപ്രസർ അടിച്ചു പോകും,
വർക്ക് ചെയ്യണം. അതെ, ഞങ്ങൾക്ക് പണി കിട്ടി, ഞങ്ങളുടെ AC-യും പോയി കേട്ടോ.
AC അടിച്ചു പോയി.
ഞങ്ങളോട് ഇനി എടുത്ത് കളഞ്ഞോളാനാ പറഞ്ഞു, ഒരു പ്രയോജനമില്ലെന്നാണ് പറഞ്ഞത്.
അമ്മ ഹോം ടൂർ, അമ്മ വിഷയത്തിൽ നിന്നും തെന്നി മാറുന്നു.
ആ അല്ലടാ, ആർക്കേലും ഉപകാരമാവൂല്ലോ ഇതുപോലെ വീടൊക്കെ അടച്ചിട്ടിട്ട് പോകുന്നവർ.
ആ അതെ അതെ.
ഇപ്പോൾ ഒരു 3 മാസത്തേക്ക് പോകുന്നവരാണെങ്കിൽ തന്നെയും ഈ ബാറ്ററിയൊക്കെ എടുത്ത് മാറ്റി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.
പിന്നെ നമ്മൾ നേരെ കയറി വരുന്നത് നമ്മുടെ പഴയ ലിവിങ് റൂം. ഇതാണ് നമ്മുടെ ആദ്യത്തെ ലിവിങ് റൂം.
ലിവിങ് റൂം ഇത് നമ്മുടെ പഴയ കാരണവന്മാരുടെ കിണ്ടിയൊക്കെ ഇല്ലേ, കിണ്ടി, കോളാമ്പി, അങ്ങനത്തെ വിളക്ക്, അങ്ങനത്തെ ഒത്തിരി സാധനങ്ങളുണ്ട്. അതൊന്നും കളഞ്ഞിട്ടില്ല. ഞാൻ വെറുതെ ഇതുപോലെ എടുത്ത് ഓരോ പൂവൊക്കെ വെച്ച് ഭംഗിയൊക്കെ വെച്ചേക്കണം കേട്ടോ.
നമ്മളിന്ന് റോസാപ്പൂ മേടിച്ചത് എന്തിനാന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലാവും കേട്ടോ. ദേ നോക്കിയേ, നേരെ കണ്ടോ, ഈ ഉരുളിയിൽ വെള്ളം നിറച്ച് എപ്പോഴും.
റോസപ്പൂവിൻ്റെ ഇതളിട്ട് വെച്ചാൽ നല്ല മണം കേട്ടോ. അതുപോലെ ഇതിന് 3-4 ദിവസം കിടന്നു കഴിയുമ്പോഴാണേലും അരളിപ്പൂവൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കിടന്നു കഴിഞ്ഞാൽ ചീത്തയായി പോകും, ഒരു ചീഞ്ഞ മണം വരുള്ളൂ. നമ്മൾ റോസപ്പൂവിൻ്റെ അല്ലി ഇടുമ്പോൾ നമുക്ക് നല്ല പനിനീര് പോലെ ഇരിക്കുക വെള്ളം. പൂവങ്ങെടുത്ത് അല്ലി അങ്ങ് എടുത്ത് മാറ്റി കഴിയുമ്പോൾ ആ വെള്ളത്തിനാണെങ്കിൽ നല്ല മണം കേട്ടോ. ഇത് നമ്മൾ മുമ്പേ പറഞ്ഞ മുകളിൽ നിന്ന് കാണിച്ച ഓപ്പൺ ഏരിയയാണ്. ഇത് മഴ പെയ്യുമ്പം ഇതുപോലെ ഇതിനകത്തോട്ട് വെള്ളം ചാടിക്കൊണ്ടിരിക്കും കേട്ടോ. നമുക്ക് ഇവിടെയൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ ഇതുപോലെ ഇതിനകത്തോട്ട് നമ്മുടെ പുറകെ കൂടെയൊക്കെ വെള്ളം ചാടുന്നത് നമുക്ക് ചെറുതായിട്ട് നമ്മുടെ മേത്തോട്ടൊക്കെ തെറിക്കുകയൊക്കെ ചെയ്യും വെള്ളം ചാടുന്നത്. അതുപോലെ തന്നെ ഭയങ്കര വേനൽക്കാലമല്ലേ, വേനൽ വരുമ്പോൾ എന്നാ ചെയ്യുന്നത് വെച്ചാൽ ഈ ടൈൽസ് ഇട്ടേക്കണ അത്രയും നമുക്ക് പുറകെ വാൽവുണ്ട്, നമ്മളത് കൂട്ടിയിട്ട് വെള്ളം നിറച്ച് വെക്കും.
ആ അടച്ചിട്ട് വെള്ളം നിറച്ചിടും.
വെള്ളം നിറച്ച് വെച്ച് കഴിയുമ്പം നമുക്ക് ഈ റൂമിനകത്തൊക്കെ നല്ല തണുപ്പ് വരും കേട്ടോ.
തണുപ്പ് വരും. അതെ അതെ അതെ.
നല്ല ചൂട് ഒത്തിരി കുറവ് കിട്ടും. പിന്നെ ഈ ഓപ്പൺ ഏരിയ ഉണ്ടായതുകൊണ്ട് ഒരു ഗുണമെന്ന് വെച്ചാൽ നമുക്ക് മുറിക്കകത്തെല്ലാം എപ്പോഴും നല്ല വെട്ടമായിരിക്കും കേട്ടോ. പുറത്ത് നമ്മൾ മുറ്റത്തൊക്കെ നിൽക്കണ പോലെ നല്ല വെട്ടമായിരിക്കും. ലൈറ്റൊന്നും ഇടേണ്ട ഒരു കാര്യവും തന്നെ ഇല്ല, നല്ല പ്രകാശം വരും. അതുപോലെ കറണ്ട് പോവുകയാണെങ്കിൽ നമ്മൾ ഇവിടെ ഒരു വിളക്കോ ഒരു തിരിയോ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം എല്ലാ മുറിയിലും ആവശ്യത്തിനുള്ള, ഭയങ്കര വെട്ടം കിട്ടുമെന്ന് ഞാൻ പറയില്ല, ആവശ്യത്തിനുള്ള വെട്ടം കിട്ടും കേട്ടോ.
അതെ, വീട്ടിൽ മൊത്തം ഈ സൈഡിൽ രണ്ട് ബെഡ്റൂമാണ് കേട്ടോ. നേരെ കാണുന്ന ഒരു കോമൺ ബാത്റൂമാണ്. കാണിക്കാം കേട്ടോ. കോമൺ ബാത്റൂം ആട്ടോ ഇത്. ഇത് ജസ്റ്റ് ബേസിക് ആയിട്ടുള്ളൊരു ബാത്റൂം അല്ലേ അമ്മേ?
അതെ അതെ അതെ,
പിന്നെ നമ്മൾ കയറി വരുമ്പം റൈറ്റ് സൈഡിലായിട്ട് ഇതൊരു ബെഡ്റൂമാണ്.
ഇതൊരു ബെഡ്റൂമാണ്.
ഇപ്പം ഞാനും നിമിഷയും പിള്ളേരൊക്കെ കിടക്കുന്ന ഇവിടെ കേട്ടോ.
പിന്നെ ബെഡ്റൂമിലെല്ലാം സ്വാഭാവികമായിട്ട് ഞങ്ങളുടെ പെട്ടികളെല്ലാം ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഒന്നും ജസ്റ്റ് എടുത്ത് ഭയങ്കര എടുത്ത് അങ്ങോട്ടും
ഒന്നും നിമിഷമില്ലാത്തതുകൊണ്ട് ഒരു 4-5 പെട്ടി കുറവുണ്ട്, അല്ലെങ്കിൽ അത്രയും കൂടെ കണ്ടേനെ കേട്ടോ.
ഇങ്ങോട്ടും ഒത്തിരി എടുത്തിട്ട് മാറ്റിയൊന്നും വെച്ചില്ല. വെച്ച് കഴിഞ്ഞാൽ പിന്നെ പോകാൻ നേരത്ത് കണ്ടുമൊക്കെ പിടിക്കാൻ വേണ്ടി പലയിടത്തായി പോകുമല്ലോ എന്നോർത്ത് ജസ്റ്റ് ഇങ്ങനെയൊക്കെ തന്നെ വെച്ചേക്കണം കേട്ടോ.
ആ അതെ,
ഇതിൻ്റെ ബാത്റൂം ഇവിടെയുണ്ട് കേട്ടോ.
പറഞ്ഞോളെ. ആ അതിൻ്റെ ഒരു ബാത്റൂം അവിടെ ഉണ്ട്.
ഇതിൻ്റെ ഒരു ബാത്റൂം ഇത്.
ആ ബാത്റൂം എല്ലാം
അതെ അതെ
നമ്മുടെ എല്ലാ വീട്ടിലും ഉള്ള പോലെ തന്നെ അല്ലേ? സാധാരണ വീടാട്ടോ ഇത്, നമ്മുടെ വലിയ ഹാഷ് പോഷ് വീടൊന്നും അല്ല കേട്ടോ.
അതെ, ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞല്ലോ, നിങ്ങൾ ഭയങ്കര വലിയ വീടൊന്നും അല്ല പ്രതീക്ഷിക്കരുത്.
ആ
പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചത് ഒത്തിരി വലിയ വീടാണ് കേട്ടോ, വലിയ വീടാണ്.
ഞങ്ങളെ സംബന്ധിച്ച് വലിയ വീട് കൊട്ടാരമാണ് അല്ലേ മേ?
അതെ അതെ അതെ
പിന്നെ ഇതുണ്ടോ, ഇത് വേറൊരു റൂമാട്ടോ. ഇതായിരുന്നു ശരിക്കും എൻ്റെ മുറി. ഞാൻ പണ്ട് കിടന്നുകൊണ്ടിരുന്ന മുറി ഇതാണ് കേട്ടോ. അതുകൊണ്ട് എൻ്റെ സ്വന്തം മുറിയാണിത്. ഇപ്പം പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ സൗകര്യത്തിന് അവിടെ കിടക്കുന്നുള്ളൂ കേട്ടോ.
അതെ അതെ
പെട്ടികളെല്ലാം അവിടെ ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ പൊൻകതിരിയിൽ നിന്ന് വന്ന പെട്ടിയാണ് കേട്ടോ.
അതെ അതെ അല്ല
ആയിട്ടൊക്കെ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്താ നമ്മളിവിടെ ഒന്നും മേടിച്ചിട്ട് പോലും ഇല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പൊൻകതിരുകാര് അവർ നമുക്ക്, ഞങ്ങളെ സ്ഥിരം മേടിച്ചോണ്ടിരിക്കുന്ന, അപ്പൊ അവര് നമുക്കൊരു ഗിഫ്റ്റ് ഹാമ്പർ പോലെ ഒരു വലിയ, അതിൻ്റെ അത് എനിക്ക് അങ്ങനെ തുറക്കാൻ പോലും പറ്റിയിട്ടില്ല.
അതെ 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 മേടിച്ചോണ്ടിരിക്കുന്നത്.
അത് തുറക്കണ കാണിക്കാം.
തുറക്കണം നിങ്ങളെ കാണിക്കാം കേട്ടോ, ഞങ്ങൾ തുറക്കുമ്പോൾ കാണിക്കാം. അവർ ഞങ്ങൾക്ക് എത്തിച്ചു തന്നതാണ്.
ഞങ്ങൾക്ക് അതുപോലും പൊട്ടിക്കാനുള്ള സമയം കിട്ടിയില്ല.
അതെ, അത് തുറക്കാൻ പോലും ഞങ്ങൾക്ക് സമയം കിട്ടിയില്ല എന്നുള്ളതാണ്.
അതിനകത്ത് ഒത്തിരി ഫുഡ് പ്രൊഡക്ട്സ് ഉണ്ട് കേട്ടോ. അവരുടെ പുട്ടുപൊടിയും റാഗി പുട്ടുപൊടിയും പിന്നെ മുളപ്പിച്ച റാഗിയുടെ പൗഡറും അല്ലെ, കുറെ സംഭവം.
അതെ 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 അതെ. അതിനകത്ത് ആ പൊടി കൊണ്ട് പുട്ടുണ്ടാക്കി ഉണ്ടാക്കി സത്യം പറഞ്ഞാൽ എനിക്ക് അല്ലാതെ ഇപ്പോൾ പുട്ടുണ്ടാക്കാൻ തന്നെ മടിയാട്ടോ.
ഇതൊരു എനിക്കെന്റെ ചേട്ടൻ്റെ മുറിയായിരുന്നു കേട്ടോ പണ്ട് ചെറുപ്പത്തിൽ അല്ലേ.
അതെ,
ശരി, 3 ബെഡ്റൂം അല്ലേ നമ്മുടെ വീട്ടിലുള്ളത്?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
3 ബെഡ്റൂം ഉള്ളു കേട്ടോ. ഞങ്ങൾ പണ്ട് കുഞ്ഞ് ഫാമിലി ആയിരുന്നപ്പം പണിത വീടാണ്. അപ്പം ഒരു കുഞ്ഞ് നല്ലൊരു വീട്.
അതെ അതെ അതെ.
ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്.
ഇതൊരു ബാത്റൂമാണ് കേട്ടോ. ടോയ്ലറ്റ് ഉണ്ട് അതിൻ്റെ അകത്ത്. ഇവിടെ ഇപ്പം മിറയും അമ്മയാണ് കേട്ടോ കിടക്കുന്നത് അല്ലേ?
അതെ, ഞാനും വേറെ മോളും ഇവിടെ കിടക്കണം കേട്ടോ.
എൻ്റെ മോള് ചാച്ചൻ ചിലപ്പോൾ ഇവിടെ കിടക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ മുറി കിടക്കും.
അപ്പുറം കൊടുക്കും. ചാച്ചന് ഇഷ്ടമുള്ളിടത്ത് ചാച്ചൻ ഓരോ ദിവസം മിക്കവാറും മാറി മാറി ചാച്ചന് ഇഷ്ടമുള്ളിടത്ത് ചാച്ചൻ പോയി കിടക്കും കേട്ടോ.
മാറി മാറി. അതെ,
പിന്നെ ഫാൻ ഭയങ്കരമായിട്ട് ചാച്ചൻ കൂട്ടിയിടിക്കില്ല. അന്നേരം ഞങ്ങൾ പിള്ളേരൊക്കെ ഉണ്ടാകുന്ന ഞങ്ങൾ പറയും ചാച്ചൻ ഭയങ്കര ഫാൻ ഇടണമെന്ന് പറയുമ്പോൾ ചാച്ചൻ്റെ അടുത്ത് അടുത്ത സ്ഥലത്ത് പോകും.
ചാച്ചൻ എൻ്റെ അടുത്ത സ്ഥലത്ത് പോകും. ഇതാരാന്ന് നിങ്ങൾ പറയണം കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഈ പയ്യനും ഈ പയ്യത്തി ആരാന്ന് നിങ്ങൾ പറയണം.
പയ്യത്തിയും.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഉറപ്പായിട്ടും അല്ലേ?
അതെ അതെ, അത് കണ്ടിട്ടുണ്ടോ നിങ്ങളിടയ്ക്ക്? നിങ്ങൾ മിക്കവാറും കണ്ടുകൊണ്ടിരിക്കുന്നവരുമാണ്.
അതെ, ഇത് കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് പറയണം. പിന്നെ ദേ ഇത് നമ്മുടെ ഡൈനിങ് റൂമാണ് കേട്ടോ.
ഡൈനിങ് ഹാള്.
ചെറിയൊരു ഡൈനിങ് റൂം. ഇതൊരു ബെഞ്ച് കേട്ടോ, എല്ലാ സാധനങ്ങളൊക്കെ വെക്കുന്നത്. അതിൻ്റെ അകത്തും കുറേ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അമ്മയുടെ പാത്രങ്ങളും എല്ലാം ഉണ്ട്.
അതെ അതെ.
ഇത് വാഷ് ബേസിൻ, നേരെ കാണുന്നൊരു വാഷ് ബേസിൻ
ഇത് ഇവിടെ ഒരു ചെറിയൊരു പാസേജ് പോലെ ഇവിടെ ഒരു കുറച്ച് സ്ഥലമുണ്ട് കേട്ടോ.
പാസേജ് പോലെ പെട്ടെന്നൊന്ന് ഇരിക്കാനൊക്കെ ആയിട്ടല്ലേ, പിള്ളേർക്കൊക്കെ ഇരിക്കാനായിട്ട്.
ഇവിടെ അതെ അതെ, ഒന്ന് ഇരിക്കാം. എല്ലാവരോടും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറയുമ്പം ആൾക്കാരെ കൂടുതലുണ്ടല്ലോ. ഇതൊക്കെ നമ്മുടെ പഴയ വിളക്കുകളും ഒക്കെ കേട്ടോ.
ഇതുകൂടെ ഒരെണ്ണം ഞാൻ ഇപ്രാവശ്യം കൊണ്ടുപോകും കേട്ടോ.
ആണോ? നമുക്ക് കളർ കയറ്റി കൊണ്ടാടാ, നമ്മൾ കളർ കയറ്റി തരാം.
ഡബ്ബോയ്ക്ക് കൊണ്ടുപോകും, കളർ കയറ്റി കൊണ്ടുപോകും. അവിടെ ഒരു ആൻറ്റിക്ക് ഇരിക്കട്ടെ അല്ലേ മേ?
അതെ അതെ അതെ. ഇത് പിന്നെ ഇതുപോലെ ഒരു നമുക്ക് ഷൂ ഒക്കെ വേണേലും കൊണ്ടുവന്ന് വെക്കാം.
ഷൂറാക്കി അത്. അതെ.
പിന്നെ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു സാധനമായിരിക്കുമല്ലോ. നിങ്ങൾ ഓർക്കുന്നുണ്ടോ മിറക്കൂട്ടൻ്റെ ഖജനാവ്?
മിറക്കൂട്ടൻ്റെ ഖജനാവ്.
പക്ഷേ ഇതുണ്ടല്ലോ, ഇപ്പോൾ ഇത് റീബൂട്ടം കൈയടക്കിയേക്കുവാ. ഇതിനകത്ത് പല സാധനവും ഇപ്പോൾ റീബൂട്ടനെ കൊണ്ടേ ഇടുന്ന കേട്ടോ.
ആ
ഞാൻ കഴിഞ്ഞ ദിവസം എല്ലാം എടുത്തു വെക്കുന്ന, അവൻ പോയി കഴിഞ്ഞപ്പം ഇത് കുറച്ച് എന്തോ കുഴപ്പമുണ്ട്.
നല്ല എന്തെങ്കിലും ഉണ്ടോ എൻ്റെ അടുത്ത്? കാണത്തില്ല, കാണത്തില്ല.
ഇതൊക്കെ പണ്ടത്തെ കാരണവന്മാരുടെ നമ്മുടെ ഇവിടെ ഇരുന്ന സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ.
ഇതിനെന്നാ പറയുമ്പോ ഇതിനെന്തൊരു പേര് പറയല്ലോ അമ്മ?
ഇതിന് നമുക്ക് ചാച്ചനോട് ചോദിക്കാം.
കൂജ, കൂജ അല്ലേ? വെള്ളത്തിന്റെ കൂജ.
എന്തോ വാർക്കയുടെയോ വാർപ്പിൻ്റെ എന്തോ ഒരു കുടവാട്ടോ അത് നമുക്ക് കാണുമ്പോൾ.
വലിയ കുടം.
ഇത് ഞങ്ങളുടെ വല്യചാച്ചനും വല്യമ്മയാട്ടോ.
വലിയ വല്യമാമയും ഞങ്ങളുടെ ചാച്ചൻ്റെ അപ്പച്ചനും ചാച്ചൻ്റെ അമ്മച്ചിയാണ് കേട്ടോ ഇത്. കത്രി മത്തായി, പെണ്ണമ്മ CM Mathai അല്ലേ?
അതെ അതെ അതെ
ചാച്ചനെ പോലെ തന്നെ അല്ലേ ഇരിക്കുന്നത് അല്ലേ?
അതെ, ഞങ്ങളുടെ ചാച്ചനും മമ്മിയാട്ടോ.
ചാച്ചൻ മമ്മി, പപ്പായുടെ മമ്മിയുടെ ഫോട്ടോ ഇല്ല, കാണിക്കാമോ?
പപ്പായുടെ മമ്മിയുടെ ഫോട്ടോ നമ്മൾ ചെയ്തിട്ടില്ല, ചെയ്യണം ഇനി.
ആ ചെയ്യണം. ഇതാണ് മെയിൻ ഏരിയ, നമ്മുടെ സ്വന്തം അടുക്കള അല്ലേ മേ?
അതെ അതെ, സ്വന്തം അടുക്കള.
നമ്മുടെ അടുക്കളയാണ് കേട്ടോ ഇത്. ചെറിയൊരു അടുക്കള,
അതെ അതെ, സിമ്പിളായിട്ടുള്ള അടുക്കള, നല്ലൊരു കൊച്ചടുക്കള.
നല്ലൊരു അടുക്കള. മുക്കാൽ സമയം നമ്മൾ ഈ അടുക്കളയിലാണ് കേട്ടോ.
അതെ അതെ, ഇതിനകത്ത് ചുറ്റിപ്പറ്റി ആയിരിക്കും കേട്ടോ.
അതെ, ഇവിടെ ഇരുന്നുകൊണ്ടൊക്കെ ആയിരിക്കും ഞങ്ങൾ ഫുഡ് കഴിക്കുന്നതും വർത്താനം പറയുന്നതും മെയിൻ പരിപാടികളൊക്കെ കറിക്കരിയുന്നതും അല്ലേ?
അതെ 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 അതെ. പിന്നെ നമ്മൾ അവിടുന്ന് വീഡിയോ എടുത്താലും ഇവിടുന്ന് വീഡിയോ എന്ന് വീഡിയോ എടുത്താലും നിങ്ങളെ കാണിക്കുന്ന ഒരു സാധനം ഞാൻ കാണിക്കാവേ. ഇതാരുടെ ദിവസപ്പേ?
ആ, അതിൻ്റെ കട്ടൻ കാപ്പി, <laughs> അത് കട്ടൻ കാപ്പി. പിന്നെ അതെ, അടുക്കളയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ എന്നാ വർക്ക് ഏരിയ, പഴയ വർക്ക് ഏരിയ അല്ലേ?
നമ്മുടെ വർക്ക് ഏരിയ കേട്ടോ. അതെ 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 അതെ.
പഴയ വർക്ക് ഏരിയ. ഇവിടെ ആട്ടോ നമ്മുടെ ഫ്രിഡ്ജും പിന്നെ അതെ ഒരു സിങ്കുണ്ട്.
ഇവിടെ അതെ അതെ അതെ.
പിന്നെ ഇവിടെ സ്റ്റോർ പോലെ കുറേ സാധനങ്ങളൊക്കെ വെക്കാവുന്ന കുറേ കബോർഡുകളുണ്ട്.
സ്റ്റോർ, അരിയും പരിപാടികളൊക്കെ അല്ലേ.
അതെ
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് പുറകിൽ നമ്മളൊന്ന് കൂട്ടിയെടുത്ത ഒരു വർക്ക് ഏരിയ ആണ് കേട്ടോ. ഇത് നമ്മൾ ഇത് എന്താ പറയുക, സെക്യൂർ ആയിട്ട് ഗ്രില്ലൊക്കെ വെച്ച് ലോക്ക് ചെയ്ത് ഒരു
അതെ അതെ. ഇവിടെ വാഷിംഗ് മെഷീനുണ്ട്. പിന്നെ ഇവിടെ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇത് നമ്മുടെ വാഷിംഗ് മെഷീനും അല്ലേ?
അതെ, നല്ലൊരു മുറിയായിട്ട് അടുത്തെടുത്തു.
വാഷിംഗ് മെഷീനും കാര്യങ്ങളും. അതെ, അങ്ങനെ ഇരിക്കുന്നു.
ഇവിടെ നമുക്ക് വല്ല നമുക്ക് ഹെൽപ്പ് ചെയ്യാനൊക്കെ വരുന്നവർക്ക് നമുക്ക് ഫുഡ് കൊടുക്കാനും അവർക്കൊന്ന് കയറിയിരിക്കാനും ഇരുന്ന് ഫുഡ് കഴിക്കാനൊക്കെ ഉള്ള സൗകര്യമൊക്കെ ആയിട്ട് ഒരു നല്ലൊരു വർക്ക് ഏരിയ.
അതെ. ഇവിടെ നല്ല സുഖമാണ്, കാരണം ഇത് ഗ്രില്ലായതുകൊണ്ട് നല്ല കാറ്റാട്ടെ ഈ മുറിയിൽ അല്ലേ. ഇവിടെ ഇരിക്കാനും ഭയങ്കര അല്ലെ, ചക്കയും ഒക്കെ വെട്ടുമ്പോഴും അല്ലാതെ.
ആ, ഇവിടെ ഇരുന്നാൽ ചക്ക വെട്ടിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരും കേട്ടോ.
ആ
ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ വന്നിരുന്നാണ് ചക്ക വറുക്കുക, അരിയുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുന്നത്. അതുപോലെ പച്ചക്കറി അരിയുക, അങ്ങനത്തെ എല്ലാ പരിപാടിയും നമുക്ക് ഇവിടെ ഇരുന്ന് ചെയ്യാൻ പറ്റും.
പിന്നെ എങ്ങനെയാ അമ്മേ, പിന്നെ അധികം കാണിക്കാൻ ഇല്ലാതെ പോയല്ലേ അമ്മേ. ഒരു 10,000 സ്ക്വയർ ഫീറ്റിന്റെ വീടായിരുന്നെങ്കിൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ കാണിക്കാമായിരുന്നു.
അതെ അതെ, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
ഞങ്ങളുടെ വെറും ഒരു 1800 1000 അല്ലേ
അതെ, 2000 സ്ക്വയർ ഫീറ്റ് അടുത്ത്.
2000 സ്ക്വയർ ഫീറ്റിന് അടുത്തൊരു കുഞ്ഞു വീടാണ് കേട്ടോ നമ്മുടെ ഇത് അല്ലേ.
അതെ,
എല്ലാ സ്ഥലവും തന്നെ കാണിച്ചു തന്നെന്ന് ഞങ്ങളുടെ വിശ്വാസം. എല്ലാം കാണിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ അമ്മേ. ഇനി കാണിക്കാനൊന്നുമില്ല, എല്ലാം കാണിച്ചു.
ഈ മറക്കൂട്ടൻ്റെ പാവയൊക്കെ മറക്കൂട്ടനെ നോക്കി ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ.
അവള് വരും കേട്ടോ നാളെ ഇനി നമ്മൾ പോയി അവരെ വിളിച്ചോണ്ട് വരും കേട്ടോ.
അതെ, ഇനി പുറകെ പുറകെ ഒത്തിരി നല്ല വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കുറേ സ്ഥലങ്ങളിൽ പോകാനുണ്ട്, ഒരു സർപ്രൈസ് ഉണ്ട്.
നമുക്ക് പിന്നെ ഒരു കിടിലൻ സർപ്രൈസ് ഉണ്ട്. സർപ്രൈസ് ആയിട്ട് കേട്ടോ.
ഇതിനിടയ്ക്ക് ഒരു ദിവസം എൻ്റെ പിറന്നാൾ വരുന്നുണ്ട്. എല്ലാവർക്കും ജൂലൈ 14-ാം തീയതി പിറന്നാളാണ് കേട്ടോ.
14-ാം തീയതി നമ്മുടെ പിറന്നാളാണ് കേട്ടോ. എന്നാണേലും ഇതേ അമ്മ നമ്മുടെ ഹോം ടൂർ കഴിഞ്ഞു.
അതെ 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 അതെ.
റോസാപ്പൂ ഒക്കെ മേടിച്ചോണ്ട് വന്നു. സന്തോഷമായില്ല അമ്മയ്ക്ക് ഹോം ടൂർ കാണിക്കാൻ പറ്റിയില്ലേ?
പിന്നെ പിന്നെ ഇതൊക്കെ ഫ്രഷാണ് കേട്ടോ. ഇതൊക്കെ നമ്മളിവിടെ വെച്ചേക്കണ ഫ്രഷ് ചെടികളാണേ.
ലൈവ് ചെടികളാണ് കേട്ടോ.
അതെ അതെ. ഇതൊക്കെ ഉണ്ടായത് നമുക്ക് ഓക്സിജനൊക്കെ നന്നായിട്ട് ഈ ചെടികളൊക്കെ അകത്തിരിക്കുമ്പോൾ അതിൻ്റേതായ വ്യത്യാസങ്ങളൊക്കെ വരും കേട്ടോ.
നല്ല
അപ്പോൾ ഇതേ ഞങ്ങളുടെ വീടൊക്കെ നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ എന്നൊക്കെ പറയണം കേട്ടോ. അതിൻ്റെ എല്ലാവരും കമൻറ്റ് എഴുതണം, ഷെയർ ചെയ്യണം.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അതെ അതെ അതെ
പിള്ളേർ വരുമ്പോൾ നല്ല നല്ല വീഡിയോസ് വരും കേട്ടോ.
അതെ
അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണം. നമ്മുടെ വീടിൻ്റെ ഒരു ചെറിയ ഹോം ടൂർ ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നല്ലേ അമ്മ.
അതെ അതെ അതെ. ഇനി ഞങ്ങൾ ഒത്തിരി അടിപൊളി വീഡിയോസ് ഞങ്ങളുടെ കയ്യിലുണ്ട് കേട്ടോ. ഞങ്ങൾ അത് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ പോകാനുണ്ട് എല്ലാവരുടെ.
ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ പോകുന്നുണ്ട്. സർപ്രൈസാണ്, സർപ്രൈസുകൾ.
ഇപ്പം ഞങ്ങൾക്ക് ഒരു ഓർഡറിലൊക്കെ ഒന്നും എത്താത്തതുകൊണ്ടാണ് കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഇത്ര ദിവസം കൂടി വരുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്.
അതെ.
അതിൻ്റെയൊക്കെ തിരക്കിലായതുകൊണ്ടാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് പരിപാടികൾ വരുന്നുണ്ട്. ആരും മിസ്സാക്കരുത്, എല്ലാവരും കാണണം, എല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം.
കാണാം. എല്ലാവരുടെയും കമന്റുകൾ നമ്മൾ വായിക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ. ഞാൻ കമൻറ്റ് വായിക്കാൻ മാത്രം ഇരിക്കുന്ന ആളാണ് കേട്ടോ.
അതെ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒന്നല്ല രണ്ടല്ല പല പ്രാവശ്യം ഞാൻ വായിക്കും കേട്ടോ. എല്ലാവരും കമൻറ്റൊക്കെ എഴുതണം.
അതെ. അപ്പം എന്നാൽ ഈ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. നാളെ ഞങ്ങളൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരും.
അതെ അതെ അതെ.
അതുപോലെ എല്ലാവർക്കും അമ്മ.
Bye bye.